ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചതോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ പാർട്ടിയുടെ നേതൃത്വം തന്നെ ആ പട്ടി പാർട്ടിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയ്യപ്പനെ ലോകത്തിന് പരിചയപ്പെടുത്താൻ, അതായത് അയ്യപ്പ സംഘ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് പിണറായി വിജയൻ പറയും, പന്തളം രാജാവ് കാട്ടിൽ വേട്ടയാടാൻ പോയപ്പോഴേക്കും അവിടെ നിന്ന് കിട്ടിയ കുഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് പരിചയപ്പെടുത്താൻ പോവുകയാണ് അയ്യപ്പനെ. ഈ പിണറായി വിജയനും ഗോവിന്ദ മാഷും കൂടെ ചേർന്നിട്ട് ലോകത്തിന് പരിചയപ്പെടുത്തിയിട്ട് വേണോ അയ്യപ്പൻ മുമ്പോട്ട് പോകാൻ വേണ്ടി? ഞാനൊരു കാര്യം പറയാം ഹാഷ്മി, അങ്ങ് എന്താ ശബരിമല വിഷയം നടന്നപ്പോൾ യുവതീ പ്രവേശന വിഷയ സമയത്തുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അങ്ങ് ഇവിടെ പറഞ്ഞു. ഞാനതിനെ പിന്തുണച്ചുകൊണ്ട് പറയുന്നു, അതിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കേസ് നേരിട്ടിട്ടുള്ള, ഇപ്പോഴും കേസ് നേരിടുന്ന ഒരു പ്രവർത്തകനാണ് ഞാൻ. പല ദിവസവും ശബരിമലയിൽ സന്നിധാനത്തിലും പമ്പയിലും ഒക്കെ തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസ സമൂഹം, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ളവർ കണ്ണിൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവിടെ കാത്തിരുന്നത് കൊണ്ടാണ് ആ വിശ്വാസലംഘനം അവിടെ നടത്താത്തത്. അതിനുശേഷം ഗവൺമെന്റ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയെന്നുള്ളത് സമ്മതിക്കുമ്പോൾ തന്നെ, പക്ഷേ മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസമേകിക്കൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന സമര പോരാളികളെ പോലെ ഞങ്ങളൊക്കെ നിന്നതുകൊണ്ടാണ് അവിടെ പിണറായി വിജയന് ഒരു പരിധി കഴിഞ്ഞ് കളിക്കാൻ സാധിക്കാത്തത്. മാത്രവുമല്ല ജനവികാരം അവർക്കെതിരായി നിലനിന്നതും. പക്ഷേ അന്ന് വിശ്വാസ സമൂഹം ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിച്ചത് കൊണ്ടാണ് ഇന്ന് അവർക്ക് അയ്യപ്പ സംഗമം നടത്താൻ സാധിക്കുന്നത്. എന്തൊരു കോമാളിത്തരമാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. ഇവർ അയ്യപ്പ സംഗമം നടത്തിയിട്ട് വേണോ അവിടെ പണമുണ്ടാക്കാൻ വേണ്ടി? ഈ പ്രശാന്ത് പിണറായി വിജയനും വന്നതിന് ശേഷമാണോ ശബരിമലയിൽ പണം വരാൻ തുടങ്ങി? അപ്പോൾ ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരിക, മറ്റൊരു ഭാഗത്ത് പണമുണ്ടാക്കുക. ഈ രണ്ട് സങ്കുചിത ചിന്താ ചിന്താഗതി വെച്ചുകൊണ്ട് ഇവർ ഇതിനിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങൾ ഇവരെ തിരസ്കരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി എമ്മിന്റെ തന്നെ അടിത്തറ നൂറുകണക്കിന് കുടുംബങ്ങളെ എനിക്കറിയാം. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി ഇവർ തീരുമാനമെടുത്ത ആ ദിവസം ചെറുപ്പകാലം മുതൽ ഇടതുപക്ഷ സഹയാത്രികരും പ്രവർത്തകരുമായിരുന്ന നൂറുകണക്കിന് കുടുംബമാണ് ബൈ ബൈ പറഞ്ഞുകൊണ്ട് മാറിയത്. ഞങ്ങളൊക്കെ തന്നെ ശബരിമലയിൽ പോകുമ്പോൾ ഈ അറിവില്ലാ പൈതങ്ങളാണ് ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടൊരു ശരണം വിളിക്കാറുണ്ട് നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കുമ്പോഴേക്കും. പിണറായി വിജയൻ ഇപ്പൊ അതാ പറയുന്നത്, ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാനും എൻ്റെ പാർട്ടിയും അനുഭവിക്കുന്നതൊക്കെ തന്നെ അറിവില്ലാ പൈതങ്ങളാണ് ഭഗവാനെ, ആ അത് ഒന്ന് പൊറുക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് പമ്പയിലേക്ക് പോവുകയാണ്. അതിൻ്റെ കൂടെ കിട്ടുമെങ്കിൽ കുറച്ച് പണവും കൂടെ കിട്ടിക്കോട്ടെ, ഇതിലപ്പുറം ഒരു വിശ്വാസവും.
ശരി.